ഇല്ല ഇല്ല, നടക്കത്തില്ല നടക്കത്തില്ല. നിങ്ങൾ എനിക്ക് ഇന്നാണോ കാറ് ഡെലിവറി ചെയ്യാന്ന് പറഞ്ഞിരുന്നത്? ഇന്നാണോ?
അതെ സാർ, അതെ.
ഇന്നാണോ? ആ, പക്ഷെ അത് കൊണ്ടുവന്നില്ലല്ലോ.
ആ
ഞാൻ ഇതിന് വേണ്ടിയിട്ടൊന്ന് മെനക്കെട്ട് നിൽക്കുകയായിരുന്നു.
ആ
അത് മാത്രമല്ല, ഈ ലംബോർഗിനി എന്ന് പറയുന്ന കാറുണ്ടല്ലോ, ഇവിടെ ഏതോ ഒരു ചെറുക്കനുണ്ട്. ഞാൻ അന്വേഷിച്ചപ്പോ പേര് പൃഥ്വിരാജ് എന്ന് അങ്ങനെ എന്തോ ആണ് പേര്.
ആ ആ ആ
അതെ, അത് എനിക്ക് വേണ്ട. ഒരാൾ ഉപയോഗിക്കുന്ന സാധനം ആ എനിക്ക് വേണ്ട, എനിക്ക് വെറൈറ്റിയാണ് വേണ്ടത്.
സാറേ, അത് പഴയ മോഡലാണ് സാർ.
ആ ആ
സാറിന് തരുന്നത് ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ ലംബോർഗിനിയാ.
ആണാ?
ആ ആ ഓക്കെ സാർ, കൊണ്ടുവരാം കൊണ്ടുവരാം സാർ.
അങ്ങനെയാണെങ്കിൽ നമുക്കൊന്നെടുക്കാം, കുഴപ്പമില്ല. പക്ഷെ ഇന്ന് തന്നെ കൊണ്ടുവരണം കേട്ടോ. പിന്നെ വണ്ടിയുടെ നമ്പര് ഒന്ന് ഒന്ന് എൻ്റെ ഫേവറേറ്റ് നമ്പരാ.
ഒന്ന് അതെ അതെ അതെ
ഒന്നായിക്കോട്ടെ ഒന്നായിക്കോട്ടെ. അല്ല, ഇത് എത്ര മൈലേജ് കിട്ടും?
അഞ്ച്.
വേണ്ട വേണ്ട വേണ്ട, അഞ്ചെനിക്ക് വേണ്ട, എനിക്ക് ഒരു കിലോമീറ്റർ മൈലേജ് മതി.
ഏ
ഒരെണ്ണം എൻ്റെ കയ്യിൽ പണമുണ്ട്, ഞാൻ കോടീശ്വരനാണ്, ഞാൻ പെട്രോൾ അടിച്ച് ഓടിച്ചോളാം. എനിക്ക് നിങ്ങളെ അവസരം വേണ്ട.
അപ്പൊ സാറേ സാറേ അപ്പൊ അങ്ങനെയുള്ള വണ്ടി തന്നെ സാറിന് തരാം സാർ.
ആ ഓക്കെ ഓക്കെ.
സാറേ പിന്നെ ഇത് വണ്ടി തന്നു കഴിയുമ്പോൾ ഞങ്ങളുടെ സർവീസ് എങ്ങനെ ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് സാറിന്റെ ഫോണിലൊരു മെസ്സേജ് വരും.
ആ ആ ആ ഇല്ല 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 ഇല്ല, പത്തിൽ പത്ത് ഞാൻ ആർക്കും കൊടുക്കില്ല, ഞാൻ അഞ്ചേ തരത്തുള്ളൂ.
പത്തിൽ പത്ത് റേറ്റ് കൊടുത്തേക്കണേ സാറേ. സാറ് കോടീശ്വരനല്ലേ സാറേ?
എന്താ പറഞ്ഞേ?
കോടീശ്വരനല്ലേ സാർ? ഒന്ന് കോടീശ്വരനല്ലേ?
എന്നാ പിന്നെ ഒരു പത്ത് ഇരിക്കട്ടെ, ഇടയ്ക്കിടയ്ക്ക് വിളിച്ചോളൂ, പത്ത് തന്നോളാം കേട്ടോ.
ആ ഓക്കെ സാർ. അപ്പൊ ബുക്ക് ചെയ്യണേ സാറേ, ബുക്ക് ചെയ്യണേ.
ആ ബുക്ക് ചെയ്തോളൂ ബുക്ക് ചെയ്തോളൂ ബുക്ക് ചെയ്തോളൂ.
ആ അപ്പൊ ഒരു ഒ ടി പി വരും.
ആ എപ്പോ ഇരുന്ന് വരുമോ? അല്ല, നിങ്ങളെ ബോസാണോ ഈ ഒ ടി പി എന്ന് പറഞ്ഞേ?
അല്ലല്ല, ഫോണിലൊരു ഒ ടി പി വരും സാർ.
പിന്നെ ഒ ടി പിയോ?
ആ ഇല്ലല്ലോ, ഇടയ്ക്കിടയ്ക്ക് വരും സാർ.
ഒരു ഒരു ഒ ടി പി വരുള്ളൂ?
അതൊന്ന് പറഞ്ഞു.
ഇടയ്ക്കിടയ്ക്ക് വരുമോ?
ആ
അപ്പൊ പിന്നെ ഞാൻ ഒരാളെ ശമ്പളത്തിന് നിർത്താം.
എന്തിന്?
ഇത് വിളിച്ച് പറയണ്ടേ ഒ ടി പി? ഒരു പാവപ്പെട്ടവന് ജോലിയാവും, എന്നെ ഇഷ്ടംപോലെ പണമുണ്ടല്ലോ.
Okay sir, okay.
Okay. ദൈവമേ, ഒരു കോടീശ്വരന്റെ കാര്യം. ഏ
ചേട്ടാ.
അയ്യോ ഭാര്യ, ഇനി കോടീശ്വരൻ അല്പസമയം മാറ്റി വെച്ചിട്ട് സ്നേഹനിധിയായ ഭർത്താവ്. അയ്യോ ഇതാരാ?
അയ്യോ, എന്നെ കണ്ടിട്ട് മനസ്സിലായില്ലേ? ഞാൻ ചേട്ടന്റെ ഭാര്യ.
അയ്യോ അതല്ല ഞാൻ പറഞ്ഞത്, സാരി ഉടുത്ത് വന്നപ്പോ ഭയങ്കര സുന്ദരി.
ആ അല്ല, അപ്പൊ എന്നെ സാരി ഉടുത്താ മാത്രമേ ഞാൻ സുന്ദരിയാവുള്ളൂ?
ആര് പറഞ്ഞ്? സാരിയിലായിരുന്നാലും നൈറ്റിയിലായിരുന്നാലും ചുരിദാറായിരുന്നാലും നീ സുന്ദരിയാണ്, ഭയങ്കര സുന്ദരി. എന്റെ പൊന്നല്ലേ നീ.
അതേല്ലേ? എന്തൊരു സ്നേഹമുള്ള ചേട്ടൻ.
എവിടെ പോകുന്നത്? എവിടെ പോ?
ഏ, ഞാൻ അമ്പലത്തിലേക്ക്.
അമ്പലത്തിൽ പോവാണോ?
ആ അമ്പലത്തിൽ പോണേ.
ഇങ്ങനെയാണോ സാരി ഉടുത്തോണ്ട് പോയണ്ടേ?
എന്താ ഏട്ടാ?
ഞാൻ അങ്ങോട്ട് വന്ന് ഇതിന്റെ ഞൊറിയൊക്കെ ഇങ്ങനെ നേരെ വെക്കണ്ടേ?
അയ്യോ ഇല്ല, അവരൊക്കെ കാണണ നോക്കണ, എനിക്ക് നാണം ഇല്ല, അവരൊക്കെ നോക്കണ നാണമാണ്.
ആരെ? അവര് നോക്കാനൊന്നുമില്ല, അവര് വീട്ടില് ഭാര്യമാർക്ക് നേരെ സാരിക്ക് ഞൊറിയൊക്കെ പിടിക്കും.
ഷോ, കാലഘട്ടം പോയൊരു പോക്ക് നോക്ക്.
പിന്നല്ല. ഏ
ഹോട്ടലിൽ പ്ലേറ്റ് എടുത്തോണ്ടിരുന്ന ചേട്ടൻ ദേ ഇപ്പൊ സാരിയുടെ പ്ലേറ്റ് എടുക്കണ്.
അതൊക്കെ എന്തിനാ ഇവിടെ എന്നെ ഓർമ്മിപ്പിക്കല്ലേ?
ഞാൻ ചുമ്മാ പറഞ്ഞല്ലേ. ഞാനേ അമ്പലത്തിൽ പോയിട്ട് വരാം.
ഏ നില്ല മക്കളെ, ഇത് ഇത് ആര് വാങ്ങിയ സാരി?
ഏ? ഇത് അമ്മ മേടിച്ച സാരി.
ആ എത്ര രൂപ ഇത്?
ഇതിന് പത്തെണ്ണൂറ് രൂപ ഉണ്ടാവും.
ഞാൻ എൻ്റെ പൊന്നിന് അയ്യായിരം രൂപ പതിനായിരം രൂപയുടെ കാഞ്ചീപുരം സാരി വാങ്ങി വെച്ചിട്ടില്ലേ മക്കൾ? അത് എടുത്തോണ്ട് പോണ്ടേ?
ചേട്ടാ, അമ്പലത്തിൽ ചെല്ലുമ്പോ കരിയും ഇത് എണ്ണയൊക്കെ ആയിക്കഴിഞ്ഞാ സാരി കേടായി പോകും. പിന്നെ ഇത്രയും വിലയുടെ സാരിയൊക്കെ കളയാനേ പറ്റുള്ളൂ.
കളയണം, ഞാൻ വാങ്ങിത്തരും. ഒന്നല്ല പത്തെണ്ണം ഞാൻ വാങ്ങിത്തരും, പണം ഉണ്ടല്ലോ.
അയ്യോ, അയ്യായിരത്തിന്റെ പതിനായിരത്തിന്റെ ഒക്കെ സാരി എങ്ങനെ കളയാനാ?
പൊന്നു മക്കളെ, പതിനായിരത്തിന്റെ അല്ല അമ്പതിനായിരത്തിന്റെ അല്ല, ഇതേത് ചെരുപ്പാ?
ഉറുമ്പടിക്കണം.
ഇതേത് ചെരുപ്പാ?
നൂറ്റമ്പത് രൂപയുടെ ചെരുപ്പ്.
ഈ നൂറ്റമ്പത് രൂപ ചെരുപ്പിട്ടാണ് അമ്പലത്തിൽ പോകുന്നത്?
ആ
അയ്യായിരം രൂപ ചെരുപ്പ് ഞാൻ വാങ്ങി വെച്ചിട്ടില്ലേ, അതെടുത്തിട്ടോണ്ട് പോണ്ടേ?
ചേട്ടാ, നമ്മൾ അമ്പലത്തിൽ ചെന്ന് തൊഴുതിറങ്ങി കഴിയുമ്പോ ഇതൊക്കെ ആരെങ്കിലും എടുത്തോണ്ട് പോകും. പിന്നെ ഇത്രയും വില കൂടിയ ചെരുപ്പൊക്കെ പോവൂലേ?
അങ്ങനെയാണെങ്കിൽ അകത്ത് നിന്ന് പ്രാർത്ഥിക്കുമ്പോ രണ്ടു തരം പ്രാർത്ഥന വേണം.
എന്തൊന്ന്?
ഒന്ന് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, രണ്ടാമത് ചെരുപ്പാരും എടുത്തോണ്ട് പോവല്ലേ എന്നും കൂടെ ഒന്ന് പ്രാർത്ഥിക്കണം.
ഏ അതെയാ?
ആ ആ
പിന്നെ ആ ആ മറ്റേ ആ പച്ച സാരി ഉടുത്തിരിക്കണ ചേച്ചി ഉണ്ടാ, ആ ചേച്ചി ഇന്നലെ അയൽക്കൂട്ടത്തിൽ ചെന്നപ്പോ പറഞ്ഞെന്ന് നമ്മുടെ വീട്ടിൽ ഭയങ്കര സ്നേഹവും ഒത്തൊരുമയാണ്, കാശുണ്ടെന്നുള്ള ഒരു അഹങ്കാരമാണ്, ഇവര് തല്ലു പിടിക്കൂല, വഴക്കൂടില്ല, അങ്ങനെ എന്തൊക്കെയൊക്കെ അവരൊക്കെ പറഞ്ഞെന്നൊക്കെ ഞാൻ അറിഞ്ഞു.
ആ അസൂയക്കാരങ്ങനെ പലതും പറയും. നമ്മൾ എന്തിനാ മക്കളെ പിണങ്ങുന്നേ?
പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, എന്റെ വലിയൊരു ആഗ്രഹമാണ്,
ആ പറ, പറഞ്ഞോ, ഞാൻ സാധിച്ചോ, ഞാൻ പണക്കാരനാണല്ലോ.
നമുക്കൊന്ന് തല്ലു പിടിക്കണം.
തല്ലു പിടിക്കാനാ?
ആ എന്നെ ഒന്ന് ചീത്ത പറയോ?
എന്തിന് എന്റെ പൊന്നു മക്കളെ, നമ്മൾ വല്ലവർക്കും വേണ്ടിട്ട് ഞാൻ
പൊന്നെ രണ്ട് ചീത്ത പറ പൊന്നെ, എന്റെ ഒരു ആഗ്രഹം കൊണ്ടല്ലേ.
ഇനി ഇനി പോയ വെറുതെ ഞാൻ വെറുതെ തമാശയ്ക്ക് പോലും ഞാൻ നിന്നെ ഒന്നും പറയത്തില്ല.
ഏ
ഇല്ല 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 മക്കളെ, ഒരു കാരണവശാലും പിണങ്ങത്തില്ല എന്ന്.
ആ പിണങ്ങൂല.
എന്തിനാ എനിക്ക് പറഞ്ഞോ?
അന്ന് ഞാൻ ഞാൻ വേറൊരു കാര്യം പറയട്ടെ. കഴിഞ്ഞ ദിവസമില്ലേ ചേട്ടന്റെ പതിനായിരം രൂപയുടെ ഷൂ വീടിന്റെ വാതിക്കിട്ടില്ലേ ഒരു പിച്ചക്കാരൻ വന്നിട്ട് സഞ്ചിയിൽ എടുത്തിട്ടുണ്ടോന്ന് ഞാൻ കണ്ടായിരുന്നു.
ഉം ഉം
എന്റെ ശ്രദ്ധ കുറവുകൊണ്ട് അയാൾ ആ ഷൂ കട്ടുണ്ട് പോയത്. ഞാൻ മനഃപൂർവ്വം ഞാൻ എനിക്ക് ഏ
എന്തിനാ കരയുന്നത്? അയാളിൽ ഇല്ലാഞ്ഞിട്ടല്ലേ, അയാളൊരു പാവപ്പെട്ടവനല്ലേ, അയാളിൽ ഇല്ലാഞ്ഞിട്ടെടുത്തല്ലേ. നീ നീ കണ്ടായിരുന്നോ?
ഞാൻ കണ്ട്.
അപ്പം നീ ഒരു അയ്യായിരം രൂപ അലമാരന്ന് എടുത്തു കൊടുക്കാത്തത് പാവം അവൻ ഇല്ലാത്തോണ്ടല്ലേ. എന്തിനാണ് അതൊക്കെ? പോട്ടെ, ക്ഷമിക്ക്, ക്ഷമിച്ചാളാ ക്ഷമിച്ചാളാ.
എന്നൊരു വഴക്കുറ ചേട്ടാ.
ഇല്ല ഇല്ല ഇല്ല, എന്തിനാ മക്കളെ, അവനല്ലേ തെറ്റ് ചെയ്തത്. പോട്ടെ, ഞാൻ ക്ഷമിച്ചു, പോട്ടെ.
എന്നാലും എന്റെ പൊന്നെ ഇത്ര സ്നേഹമുണ്ട് എന്നോട്, ഇത്ര സ്നേഹം ഉണ്ടായിരുന്ന എന്റെ ചക്കര കുട്ടനല്ലേ.
അതെന്താ കാണിച്ചേ?
ഏ ഞാൻ ഇങ്ങനെ എന്റെ പൊന്നല്ലേ എന്നുണ്ടിങ്ങനെ ദേ
എന്താ കാണിച്ചേ? എന്താ ആ കയ്യൊന്ന് കാണിച്ചേ. ഈ നാം കയറിക്കൊണ്ടത് ഇവിടെ മുറിഞ്ഞോണ്ടോ? ഏ ഇത് ഇത് സെപ്റ്റിക് ആവൂലേ?
എന്ത് മുറിഞ്ഞ ഒന്നും പറ്റിയില്ല, സെറ്റപ്പായിട്ട് നല്ല സുന്ദരനായിട്ടിരിക്കണം, നല്ല സെറ്റപ്പ്.
സെറ്റപ്പെന്നല്ല പറഞ്ഞത്, ഇത് സെപ്റ്റിക് ആവത്തില്ലേ എന്ന്.
ഏ ഒന്നും കുഴപ്പമൊന്നും പറ്റിയില്ല ചേട്ടാ.
എന്ത് കുഴപ്പമില്ലാന്ന്?
ഏ
ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ ഈ നാം കയറി എൻ്റെ കൂടെ കണ്ണ് കണ്ണിലെല്ലാം കൊണ്ടിട്ട് സെപ്റ്റിക് ആയിട്ട് തലച്ചോറിൽ കയറി ഞാൻ എവിടെയെങ്കിലും ഉരുണ്ട് വിടുന്ന് ചത്ത് കഴിഞ്ഞാൽ നിനക്ക് വേറെ കെട്ടി പോണം അല്ലേ?
അയ്യോ അയ്യോ, എന്തിനാ ചേട്ടാ വേണ്ട, എന്ത് ഞാനാ ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചിട്ട് പറഞ്ഞതല്ല.
എന്താ ചേട്ടാ ഞാൻ ഇങ്ങനെ നടന്ന് കാണിക്കല്ലേ?
എന്തിനാ നിങ്ങൾ എന്നെ ഇങ്ങനെ ഇട്ട് വിഷമിക്കണം? ഞാൻ മനഃപൂർവ്വം സ്നേഹം കൊണ്ട് ഇത്രയും ചീത്ത പറഞ്ഞ പോരണ്ട് പ്രാഗണ് പോ.
പ്രാങ്ക് പ്രാങ്കിയതല്ലെന്ന്, പ്രാങ്ക് പ്രാങ്ക്, ഞാൻ പറ്റിച്ചതാണ്, അഭിനയിച്ചത്.
അഭിനയിച്ചായിരുന്നാ?
എങ്ങനെയുണ്ട് എന്റെ അഭിനയം?
യു എന്തൊരു നാച്ചുറാലിറ്റി. സിനിമയിലൊന്നും അഭിനയിക്കാൻ പോരുതട്ടാ, കമലഹാസൻ വീട്ടിലിരിക്കേണ്ടി വരും.
എന്ത് പറ്റി? ആണോ?
ഞാൻ അമ്പലത്തിൽ പോയിട്ട് വരാം.
ആ പോയിട്ട് പോയിട്ട് മക്കളെ, നില്ല് നില്ല്, എങ്ങനെ പോന്നേ?
എനിക്ക് നടന്നു പോകാൻ ഇഷ്ടം, ഇങ്ങനെ എല്ലാരും കാണുക, ഇങ്ങനെ അന്നമ്മ നടിയായിട്ട് പോവാനാ എനിക്കിഷ്ടം.
അയ്യോ, ഇത് അന്നനടയല്ല, ഇതാണ് പന്നനട.
ഏ
ഈ പന്നനട നാട്ടുകാർ കാണാതിരിക്കാൻ വേണ്ടിയിട്ടാ ഞാൻ വണ്ടി. നീ ഒരു കാര്യം ചെയ്യ്, നമ്മളാ ബി എം ഡബ്ല്യു എടുത്തോണ്ട് പോകും.
ഷോ ബി എം ഡബ്ല്യു എനിക്ക് ഇഷ്ടമല്ല. കാറ എന്താ ഇത്ര വലിയ പ്രത്യേകത?
ബി എം ഡബ്ല്യു?
ആ
എടി ബി എം ഡബ്ല്യു എന്ന് പറഞ്ഞാൽ അതിന്റെ ഫുൾ ഫോം അറിയാമോ? Beautiful my wife.
അങ്ങനെ ഉണ്ടായിരുന്നു.
ശ്ശോ.
അതുകൊണ്ടല്ലേ ഞാൻ വാങ്ങിയിട്ടിരിക്കുന്നത്.
ആ.
നീ അതിൽ പോയാ മതി, ഭയങ്കര വെയിലാ.
പക്ഷെ എനിക്ക് അതിൽ പോകാം.
നീ ബി എം ഡബ്ല്യു പോയി.
പക്ഷേ ഇല്ലേ, എനിക്കിഷ്ടം മറ്റേ ഇങ്ങനെ മുറുക്ക് കൊറുത്ത് വെച്ച പോലത്തെ ഇതുള്ള വണ്ടിയില്ലേ, എനിക്ക് അതാ ഇഷ്ടം.
ഓ ദൈവമേ, ഓടി വണ്ടിയുടെ കാര്യമാണ് പറയുന്നത് കേട്ടോ. നീ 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 കാര്യം ചെയ്യ്, എന്റെ പൊന്ന മക്കൾ ബി എം ഡബ്ല്യൂയിൽ പോയാൽ മതി. പോയിട്ടോ പോയിട്ടോ, സൂക്ഷിച്ചു പോണേ വണ്ടി.
സൂക്ഷിച്ചു പോയിട്ട് വരാം. ആ ശരി ശരി പൊന്നെ, ശരി പൊന്നെ, പോയിട്ട് വരാവേ.
ഏ കേട്ടോ, ശ്രദ്ധിക്കണേ. ഓ I miss you.
ആ മിസ് യുടാ, ഇപ്പൊ വരാവേ.
ഉമ്മ ഉമ്മ. ശരി പൊന്നെ, തേനെ, കരളെ, ചക്കരെ, പാണ്ടാരം അടങ്ങാൻ വേണ്ടിയിട്ട് എന്നാ പോയി തന്നെങ്കിൽ മതിയായിരുന്നു. എന്തെല്ലാം സഹിക്കണം, കുറച്ച് പണം ഉണ്ടായിപ്പോയി, ഇല്ലെങ്കിൽ ഞാൻ തന്നെ ഇതിനെ ഡിവോഴ്സ് ചെയ്യുമായിരുന്നു. എന്തോ എനിക്കിത്തിരി സ്നേഹിക്കാനും പുന്നരിക്കാനും വേണ്ടിയിട്ട് മറ്റേ ഫോൺ അവിടെ ഇനിയല്ലേ സെറ്റപ്പ്. ഹായ്, എങ്ങനെ ഞാനോ മെലിഞ്ഞെന്നോ? ഞാനിപ്പോ ജിം വർക്കൗട്ടൊക്കെ ചെയ്യുന്നുണ്ടെന്നേ. അയ്യോ സെറ്റപ്പാ. നീ പറഞ്ഞതിന് ശേഷം ഞാനിപ്പോ ഡെയിലി ജിമ്മിലൊക്കെ പോകും. ഏ സത്യം, ഇങ്ങോട്ട് നോക്ക്. ഏ മസിൽ എങ്ങനെയുണ്ട്? പോവാം, കോവളത്തൊക്കെ പോവാം. ഏ രാത്രി രാത്രി എങ്ങനെയാ വിളിക്കുന്നേ? ഞാൻ ഉറക്കം എണീറ്റ് കഴിഞ്ഞാൽ കൂടെ അവൾ ഉറക്കം എണീക്കും. ഗംഗ എന്ന് പേരില്ലാന്നേ ഉള്ളൂ, എൻ്റെ ഉറക്കത്തിന്റെ ആഴം അവൾക്ക് അളക്കാൻ പറ്റും. ഏ സത്യം. ഗിഫ്റ്റാ? അയ്യോ ഗിഫ്റ്റൊക്കെ തുറന്നു നോക്കാൻ സമയം വേണ്ടേ മക്കളെ. ഇനിയാണോ നോക്കാം, അവള് പോകാൻ വേണ്ടി കാത്തിരുന്നതാ കാലത്തി. നീ നെല്ല് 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 ഗിഫ്റ്റ് എടുക്കാം, ഗിഫ്റ്റ് എടുക്കാം, ഗിഫ്റ്റ് ഇതോ. അയ്യോ വലിയ ഗിഫ്റ്റാണല്ലോ. എന്താ സംഭവം നോക്കട്ടെ. അയ്യോ ഇതോ? ഏ ഒന്നര ലക്ഷം രൂപയുടെ ഒന്നര ലക്ഷം രൂപയുടെ കുപ്പിയൊക്കെ എനിക്ക് എന്തിനാ മക്കളെ സമ്മാനമായിട്ട് തരുന്നേ? ഞാൻ ഇനി രണ്ടര ലക്ഷം രൂപയുടെ സമ്മാനം അങ്ങോട്ട് തരുന്നുണ്ട്. ഞാൻ അടിക്കൂലെന്നാ ഇവളടുത്ത് പറഞ്ഞേക്കുന്നേ. ഇനി അടിക്കാം, രണ്ടെണ്ണം അടിക്കാം, നീ തന്നല്ലേ. ഉമ്മതാ, ഏ നീതാ, നീ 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 താ, നീ തന്നിട്ട് ഞാൻ തരാം. ഇവിടെ എങ്ങും ആരും ഇല്ലാന്ന് ഒരെണ്ണം താ. ഇതാരാ അവിടെ ടി വി രസം? എന്താടാ? എന്തേ എന്തേ?
സാറേ ഞാൻ രാവിലെ നിക്കറൊക്കെ ഇട്ടോണ്ട് ഇതെന്തോ നിക്കറൊക്കെ ഇട്ടോണ്ടിരിക്കുന്നു.
ഏ ഞാൻ ഇച്ചിരി വർക്കൗട്ട് ചെയ്യായിരുന്നു, എന്ത് കുഴപ്പമെന്ത്?
ആര് ഫോണിലാര്?
അതെ ഫോണില് വൈഫ്, ഭാര്യ.
ഫോണിലാര് നിന്റെ?
ആ
ഇപ്പൊ കാറെടുത്ത് അങ്ങോട്ട് പോയാര്?
കാറിപ്പോയാ എന്തൊരു വിളിക്കാൻ പറ്റൂലേ?
ആരെന്ന് പറ.
ആ ആരും ആയിക്കോട്ടെ, നിനക്കെന്താ സംഭവം? എന്ത് ഏത് അതവിടെ ഇത് ഒന്നര ലക്ഷം രൂപയ്ക്ക് എനിക്കൊരാൾ ഗിഫ്റ്റ് തന്നതാ.
ഇതെന്താ ഇത്? ഇത് ഒന്നര ലക്ഷം രൂപ മതിയോ?
ഒന്നര ലക്ഷം രൂപ വരെ മതിയോ അത്?
ഒന്നളിയാ, ഞാൻ ഇതുവരെ ഇങ്ങനെയുള്ള സാധനങ്ങൾ അടിച്ചിട്ടില്ല. എനിക്കൊരു രണ്ട് പെക്ക് താളിയാ.
ഇതിന് രണ്ട് വെക്കാ തരത്തില്ല.
ആ
നീ ചുമ്മാ ആവശ്യമില്ല പോയ. ഇതിന് ഒരു ബെക്കിന് പതിനായിരം രൂപ വിലയുണ്ട്. അവന് ഒരു ഒരു ബെക്ക് കൊടുക്കുക തരത്തില്ല. നിനക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഇരിക്കുന്ന പഴയ റമ്മിന്റെ എടുത്ത് തരാം.
പഴയൊന്നും വേണ്ട, എനിക്ക് ഇതിൽ നിന്ന് രണ്ട് പെക്ക് താ.
അല്ല നിനക്കെന്തിനാണ് ഇത് തന്നെ വേണം ഇത്ര നിർബന്ധം?
ഒരു ഫ്രഷ് സാധനം ഞാനിവിടെ അടിക്കിട്ട്.
അങ്ങനെ നീ ഷൈൻ ചെയ്യണ്ട.
എന്താ അളിയാ?
ഇല്ല തര തരത്തില്ല, ഇതും തരത്തില്ല, തരത്തില്ല. അത് നീ എന്തിനാ കാര്യം വന്ന അത് പറയടേ.
ഒരു രണ്ടായിരം രൂപ കടം താളിയാ.
ഏ എന്തിനാ വല്ലവൻ്റെ അടുത്ത് ഇങ്ങനെ രണ്ടായിരം ഗുണയൊക്കെ ഇങ്ങനെ കടം ചോദിച്ചാണ് നടക്കണത്?
രണ്ടായിരം രൂപ കടം കടം ചോദിക്കാൻ വന്നേ. എന്നാ നീതാ രണ്ടായിരം രൂപ ഫ്രീ ആയിട്ട്.
രണ്ടായിരം രൂപ ഞാൻ ഫ്രീ ആയിട്ട് തരാനോ?
ഇപ്പൊ ഒരു ഞെട്ടൽ വന്നില്ലേ?
ഏ ആ ഇല്ല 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 ഞാൻ തരത്തില്ല, തരത്തില്ല, നീ ചുമ്മാ പോയെ.
ആ രണ്ടായിരം രൂപ ഇതാ. അളിയ ഒരു രണ്ടായിരം രൂപ അല്ലേ ചോദിക്കണു?
ഇല്ലാന്ന് പറഞ്ഞില്ല, ഇല്ല തരത്തില്ല, തരത്തില്ല, തരത്തില്ല. ഇവ ഇവ ശരിയാകത്തില്ല.
ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും U G, P G, diploma, M S വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടെച്ചിൽ. W W W dot twenty four study abroad dot com. കുടുംബങ്ങളോടൊപ്പമുള്ള ആത്മബന്ധം ഫ്ലവേഴ്സ് ആൻഡ് ട്വന്റി ഫോർ, വിശ്വാസത്തിന്റെ ഉറപ്പ്. ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്, വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
നിനക്ക് എന്തുണ്ട് രണ്ടായിരം രൂപ?
അച്ഛ ആശുപത്രിയിൽ.
എന്നാ ഒരു അഞ്ഞൂറ് രൂപ തരാം.
അവരരക്കല്ലേ തയ്യുള്ളൂ.
എന്തോന്ന്?
അച്ഛ അരയ്ക്ക് താഴെ തളർന്ന് കിടക്കണ അളിയാ. ഒരു ഒരു രണ്ടായിരം രൂപ അളിയാ, എന്തോ അളിയാ.
എടാ ഇല്ല ഇല്ല, നിന്റെ ഉടായ്പും കൊണ്ടുപോ. നീ നീ സ്ഥിരം പരിപാടി ജോലിക്കും കൂലിക്കും പോകത്തില്ല. ഇവിടെ വന്ന് നീ കൂടെ പഠിച്ചു എന്നുള്ള ഒരൊറ്റ ബന്ധം കൊണ്ടാണ് ഞാൻ നിന്റെ അടുത്തൊന്നും പറയാത്തത് കേട്ടോ. ആ
അതെനിക്കറിയാം. ഇല്ലെങ്കിൽ ഞാൻ മറ്റേ പഴയ കഥ നിക്കറിന്റെ കഥയൊക്കെ ഞാൻ പറയൂലേ.
നിക്കർ നിക്കർ ഇത് ഈ സംഭവം നീ ഒരുപാട് പ്രാവശ്യം ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒരു നിക്കർ എന്ന് പറഞ്ഞാൽ പണ്ട് ഞാൻ എൻ്റെ നിക്കറിൽ ഒരു പഴുതാരരെ ടാറ്റു അടിച്ചു. അത് അതാണ് ഇത്ര വലിയ കുറ്റം.
എന്നാലും മൂന്ന് കയറി നിക്കർ നീ തച്ചിട്ടെന്ന് പറയരുത്. പഴുതാര ടാറ്റു അല്ലേടാ?
നിനക്ക് നിനക്ക് ഞാൻ ഒരു ആയിരം രൂപ തരും. ഇത് നിന്റെ അച്ഛനെ ചികിത്സിക്കാൻ വേണ്ടിയിട്ടല്ല, ഈ നിക്കർ കഥ ഇനി ആയിടത്തും പറയാതിരിക്കാനാ.
ആ ഞാൻ പറയൂല.
ഓക്കെ, കണക്ക് നോക്കുകയാണെങ്കിൽ നീ എനിക്ക് പൈസ ഇങ്ങോട്ട് തരാണ്ട്.
ഞാൻ എന്തിനാ നിനക്ക് പൈസ തരണ?
എടാ സ്കൂളിൽ പഠിച്ചിരുന്നപ്പം പ്രാവിന്റെ കുഞ്ഞു തരാന്ന് പറഞ്ഞോണ്ട് നീ എൻ്റെ പൈസ വാങ്ങിച്ചാ പൈസ വാങ്ങിച്ചാ ഓർമ്മേണ്ട ഓർമ്മേണ്ട. ആ ആ പിന്നെ മനസ്സിൽ വെക്കണ്ട, ഞാൻ അങ്ങനെ പൈസ തരാണ്ട്.
ഒപ്പോ അതെല്ലാം മനസ്സിൽ വെച്ചോണ്ടിരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ നീ എനിക്ക് പൈസ തരാണ്ട്. സ്കൂളിൽ പഠിച്ചപ്പോ ദിനോസറിന്റെ കുഞ്ഞിനെ തരാന്ന് പറഞ്ഞിട്ട് പത്ത് രൂപ നീ വാങ്ങിച്ചില്ലേ?
അതെ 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 അത്
വാങ്ങിച്ചില്ലേ? എന്നിട്ട് കുഞ്ഞെവിടെയെന്ന് ചോദിച്ചപ്പോ നീ തോന്നുന്നു മാവിന്റെ മൂട്ടി കെട്ടിയിട്ടിരുന്ന ആരാ അഴിച്ചോണ്ട് പോയെന്ന് ദിനോസറിന്റെ കുഞ്ഞിനെ.
പോട്ട്, ആയിരത്തി പത്ത് രൂപ, ആ പത്ത് രൂപ കൂടെ ചേർത്ത് ഞാൻ അങ്ങ് തരും. ഇനി യാതൊരു ബന്ധമില്ല, നീ ചുമ്മാ പോ പോ.
രണ്ടായിരം തികച്ച് താളിയാ.
തരത്തില്ല.
ചേട്ടാ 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 ചേട്ടാ, ബ്യൂട്ടിഫുൾ my accident ആയി.
ഓ ആ അയ്യോ, എന്നിട്ട് മക്കൾക്കൊന്നും പറ്റില്ലല്ലോ.
എനിക്കൊന്നും പറ്റിയില്ല, പക്ഷേ ഇല്ലേ കാറിടിച്ച്.
പിന്നെ ബി എം ഡബ്ല്യു എങ്ങനെ?
ആ ഞാൻ അമ്പലത്തിന്റെ മുമ്പിൽ ചെന്നിട്ട് ഏ കൽവിളക്ക് കണ്ടപ്പോഴത്തേക്ക് സ്റ്റിയറിംഗിൽ കൈവിട്ടിട്ട് ദൈവമേ എന്നെ കാത്തോണേന്ന് പറഞ്ഞില്ല. കാർ ചെന്ന് നേരെ ഒറ്റയടി ആൽമരത്തിട്ട്.
എന്റെ മക്കൾക്കൊന്നും പറ്റിയില്ലല്ലോ, ദൈവം ആ രീതിയിൽ കാത്തല്ലോ.
ഏ അല്ല, ഞാൻ എന്നെ മാത്രം കാത്തോണേന്ന് പറഞ്ഞ കാറിന്റെ കാര്യം പറഞ്ഞില്ല, അതായിരിക്കുമല്ലേ?
ബി എം ഡബ്ല്യു പോട്ടെ, നമുക്ക് വേറെ എന്ത് വേണോ വാങ്ങാം, എത്ര കാറ് വേണം.
ഏ
ഞാൻ മക്കൾക്ക് വാങ്ങിച്ചു തരാം, നാലോ അഞ്ചോ കാറ് വാങ്ങിച്ചു തരാം.
അതെല്ലേ? ആ ശരി ശരി ശരി.
ടെൻഷൻ അടിക്കണ്ട, ടെൻഷൻ അടിക്കണ്ട ഏട്ടെ.
അല്ല, ഇതാരാ?
ആ ഇതെന്റെ പരിചയത്തിലുള്ള ഒരു പഴയ ഗതിയില്ലാത്ത ഫ്രണ്ടാ.
അതെ, ആ പേരെന്തായിരുന്നു?
രതീഷ് നമ്പ്യാർ.
അതെ,
ആ അമ്പി. ഓ, എന്താ ചെയ്യണത്?
ഏ ബിസിനസ്സാ?
എന്ത് ചെയ്യണേ? ആ എന്ത് എന്ത് ബിസിനസ്സാണ്?
ബിസിനസ് കയറ്റുമതി ഇറക്കുമതി.
അതെല്ലേ? ആ എന്തായിരുന്നു വന്നത്? എന്തായിരുന്നു?
വന്നത് ഒരു ചെറിയ
ഒരു ചെറിയ സാമ്പത്തിക ഇടപാട്, നമ്മൾ തമ്മിലുള്ള ചെറിയൊരു സാമ്പത്തിക ഇടപാട്.
ചേട്ടന് കാശ് വല്ലതും കൊടുക്കാനുണ്ടായിരുന്നാ?
ഇല്ലില്ല, ഞാൻ അവന് മക്കൾ എന്തിനാ ഇതിൽ ഇടപെടുന്നത്, അതിന്റെ ആവശ്യമുണ്ടോ?
ഇതാരുടെ ഫോണാ ഇത്? ഏ ഇതാരുടെ ചേട്ടന്റെ ഫോണല്ലേ? ഇതാരുടെ ഫോണാ?
നിന്റെ ഫോണല്ല, നിന്റെ ഫോണാണോ ഇത്?
ആ പിന്നെ ഞാൻ ഫോൺ കൊണ്ടുപോയില്ല.
അയ്യോ പിന്നെ
ഇതാരുടെ ഏട്ടാ?
എന്താണ്?
അത് പറ, ഇത് ഇവന്റെ ഫോണാ.
ആ ഷോ, ഗതിയില്ലെങ്കിൽ ഇത്രയും വില കൂടി ഫോണൊക്കെ മേടിക്കൂലേ?
അതെ അതെ, നിന്റെ ഫോണാ, വെച്ചോ വെച്ചോടാ.
എന്റെ ഫോണാ?
രണ്ടായിരം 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 വെച്ചോടാ.
രണ്ടായിരം എന്റെ ഫോണൊന്നുമല്ല, നീ ഇതാ എന്റെ കൂടെ തന്ന.
എടാ ഇത് എന്റെ ഫോണാ, ഇത് എനിക്ക് നിനക്കേ അറിയുള്ളൂ, പക്ഷെ അവക്കറിയത്തില്ല. ദൈവം കുടുംബം തുലയ്ക്കരുത് പ്ലീസ്. രണ്ടായിരം. പിന്നെ
ആ അതെ, ഇതെന്റെ ഫോണാ പെങ്ങളെ, ഇതെന്റെ ഫോണാ.
അതെ
ചേട്ടാ ചന്ദനം തൊട്ടില്ല.
അതെ
ദൈവമേ, എല്ലാം നീ കാത്തോളേ.
മറന്നു.
പിന്നെ കാശ് തരാനുണ്ടെന്ന് പറഞ്ഞില്ലേ?
ആ ആ
ആ പറഞ്ഞു പറഞ്ഞു രണ്ട് ലക്ഷം.
ഏ എത്ര രൂപയായിരുന്നു? അയ്യോ, രണ്ട് ലക്ഷം രണ്ടായിരം.
രണ്ടായിരം
രണ്ടായിരം അല്ല, രണ്ട് ലക്ഷം. കേട്ടെ,
ഇല്ല ഇല്ല, ആ ഇത് രണ്ടായിരത്തിന്റെ നോട്ട് നിർത്തലാക്കാതിരുന്നെങ്കിൽ അതിന്റെ കെട്ടെടുത്ത് വെച്ച് കൊടുത്തൂടായിരുന്നു രണ്ട് ലക്ഷം രൂപ.
എനിക്ക് മനസ്സിലായില്ല. ആ ഓ അത് ശരിയാ.
അത് പറയുകയായിരുന്നു.
അല്ല ഞാൻ ഇങ്ങോട്ടൊക്കെ ഇങ്ങോട്ടൊക്കെ ഈ വീടിന്റെ അകത്ത് ഇത്രയും കാശിരിക്കുമ്പോ ഈ കണ്ടവരടുത്ത് നിന്ന് കടം മേടിച്ചു വെക്കേണ്ട കാര്യമുണ്ടാ? ഏ അതങ്ങോട്ട് കൊടുത്തു തീർത്താ പോരെ?
അത് പണ്ട് ഞങ്ങൾ ഇങ്ങനെ ഒരു
ഏ രണ്ട് ലക്ഷം ഞാൻ ഇപ്പൊ എടുത്തിട്ടുണ്ട് കേട്ടാ.
പലിശ വേണ്ട, മുതൽ മാത്രം മതി.
ഏ ഞാൻ കൊടുക്കാന്ന്.
രണ്ട് ലക്ഷം
ഓക്കെ ഓക്കെ ഓക്കെ. ചേട്ടാ തെണ്ടി, രണ്ട് ലക്ഷം രൂപ നീ ഒറ്റ അടിക്ക് നീ എന്നെ എന്നെ ചതിക്കാന്ന് പരിപാടിയാണോ? നിനക്ക് രണ്ടായിരം രൂപ തരാനുള്ളത്.
പറയട്ടാടാ, നിന്റെ ഫോണെന്ന് പറയട്ടാ, പറയട്ടാ, കുടുംബം കലങ്ങി പോ.
ഏത് പറയട്ടാ? നീ പറയൂ, നീ നീ പറയൂ, നിന്നെ പറയുമെന്ന് നിന്നെ ഞാൻ.
നീ അവളെ പൈസക്കല്ലടാ ജീവിക്കണം തന്നെ, നീ അവളെ പൈസക്ക് ഏ പറയട്ടാ, ഈ ഫോൺ കാണിക്കട്ടാ, ഏ കാണിക്കട്ടാ, കാണിക്കും കാണിക്കും.
അതുകൊണ്ട് നിനക്കെന്താടാ നിനക്കെന്താടാ? ഫോൺ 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 കാണിക്കോ നീ, ഫോൺ കാണിക്കോ നീ? നിന്നെ ഞാൻ നിന്നെ
ഏ
ചേട്ടാ
അയ്യോ
എന്താണ്?
അയ്യോ,
എന്താ ഇത്ര? അയ്യോ ഭയങ്കര ചിരി. എന്താ ഏട്ടാ ഇത്ര ചിരിക്കണ?
ഇവന്റെ ചില നേരത്തെ തമാശ കേട്ട് കഴിഞ്ഞാ ഒറ്റയടിക്ക് കൊല്ലാൻ തോന്നുന്നു.
എന്ത് തമാശ പറഞ്ഞ എന്നോടും കൂടി ഒന്ന് പറയോ?
ഞാൻ പറഞ്ഞ നീ ഒറ്റയടിക്ക് അവനെ കൊല്ലും.
അതെ അതെ, പിന്നെ കാശ് അനിയ രതീഷ കാശ്.
ഏ ഓ അയ്യോ,
ആ കാശ്.
രണ്ട് ലക്ഷം രൂപ വരവ്. അപ്പൊ പെങ്ങളെ ഞാൻ ഇറങ്ങട്ടെ.
ഓ ആ ശരി ശരി ശരി.
ഇത് ഞാനേ ഞാൻ നാളെ രാവിലെ വീട്ടിൽ കൊണ്ട് തന്നാ പോരെ?
ആ
എന്തിന് ബുദ്ധിമുട്ടാവൂലേ നിനക്ക്?
ഏ നമ്മ
ഇതാ ഞാൻ കൊണ്ടുപോവല്ലേ, ഇപ്പൊ വന്നല്ലേ.
തന്നെ?
നമ്മൾ കൊടുത്ത കാശല്ലേ തിരിച്ചു മേടിക്കും മോശം.
ആ ഓക്കെ ഓക്കെ,
ശരി ഏട്ടാ. ആ ശരി ശരി ശരി.
ശരി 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 ശരി. ഓ അയ്യോ, ഓ കുപ്പിയാ?
അയ്യോ ചേട്ടാ, ദേ കുപ്പി. ചേട്ടൻ കുടിക്കൂലല്ലോ. പിന്നെ പിന്നെ ഇതെവിടെ ഒരു കുപ്പി? ഇത് നമ്മുടെ വീട്ടിലെവിടെന്നാ?
ഏ പറഞ്ഞ പോലെ ഞാൻ കുടിക്കത്തില്ല. പിന്നെ ഇത് ആരും ഇവിടെ ഈ കുപ്പി കൊണ്ട് വെച്ചേ?
Sorry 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 sorry.
ഏ അയ്യോ രതീഷിന്റെ ആ
അതെ അതെ, സംഭവം എന്താണെന്നറിയോ, എനിക്ക് ഒരാള് ഒരു ഗിഫ്റ്റ് തന്നു ഒന്നര ലക്ഷം രൂപ.
എന്താണ് ഇത്? ഓ
ഒരാള് ഒന്നര ലക്ഷം രൂപ ഗിഫ്റ്റ് തരുമ്പോ നമ്മൾ രണ്ടെങ്കിലും തിരിച്ചു കൊടുക്കണമല്ലോ.
പിന്നെ
പിന്നെ പിന്നെ
പോരാത്തിന് പെഗിന് പതിനായിരം രൂപ ഉണ്ട്.
ആ
അതെയാ
നീ അടിക്കൂലല്ലോ,
ഇല്ല,
ചേട്ടൻ കഴിക്കൂല, ചേട്ടൻ കഴിക്കൂല.
ഇവനെ കൊണ്ടൊന്ന് കാണിക്കാൻ വേണ്ടിട്ട് ജസ്റ്റ് ഒന്ന് വന്നേ ഉള്ളു.
അതെ ആ
അതെ അതെ.
കുഴപ്പമൊന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
പിന്നെ ഒരു എന്താ കുഴപ്പം?
അഥവാ വെള്ളം അടിക്കാൻ തോന്നുകയാണെങ്കിൽ പഴയത് എവിടെയെങ്കിലും കാണും, എടുത്തു വെച്ച് കുടിച്ചോ.
ആ ഞാൻ കുടിക്കത്തില്ലല്ലോ, ഞാൻ കുടിക്കത്തില്ലോ.
ഭാഗ്യ ഏ
ഒരു ചെറുത് വെച്ചേക്കണേ. ഏ ഏ എടാ
നിനക്ക് തരൂ.
അയ്യോ ഫോൺ അടിക്ക ചേട്ടാ, ഫോൺ അടിക്കണതേ.
പാവം. വലിച്ച്.
ഫോൺ ഇവിടെ വെച്ചിട്ട് പോയി. രതീഷേ, രതീഷേ പോവല്ലേ, ഫോൺ ബെല്ലടിക്കണുണ്ട്. ദേ ആരോ My heart ഭാര്യ എന്ന് വന്നിട്ട്
എന്റെ ഫോണാ?
അതെ അതെ അതെ, കട്ട് ചെയ്തതാ, കട്ട് ചെയ്തതാ, കട്ട് ചെയ്ത് കളയടാ.
രതീഷ്. ഏ അയ്യേ, നിങ്ങൾക്ക് നാണയില്ല അവന്റെ ഭാര്യ വിളിക്കുമ്പോ നിങ്ങൾ എന്തിനാ കട്ട് ചെയ്യാൻ പറയണ?
ഈടി നമ്മൾ മൂന്ന് പേര് സംസാരിച്ചോണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ ഒരാൾ ഫോൺ വിളിക്കുന്നത് മോശമല്ലേ? കട്ട് ചെയ്തതാ.
എന്ത് മോശം?
രതീഷേ നീ കട്ട് ചെയ്.
അയ്യേ, ഞാനേ ഞാൻ ഞാൻ പൊട്ടത്തിയൊന്നുമല്ല.
ഇതെന്ത് ചോദിക്കട്ടെ എന്ന്
ഞാൻ കുറെ നേരം ഇവിടെ കിടന്ന് കാണുന്നത്. ഞാൻ അവന് കാശ് കൊടുത്ത നേരത്തെ നിങ്ങൾ പറഞ്ഞു എന്തിനാ കാശ് കൊടുക്കണേന്ന് പറഞ്ഞു. ആ കുപ്പി കൊടുത്തപ്പോ കുപ്പിയുടെ കാര്യത്തിലും കയറി ഇടപെട്ട്. ഏ ഫോണ് വന്നപ്പോ അത് കട്ടിയ എന്തോ ചുറ്റിക്കളിയുണ്ട് ചേട്ടാ, എന്തോ ചുറ്റിക്കളിയുണ്ട്, എനിക്കറിയാം, എനിക്ക് ഉറപ്പാണ്.
അയ്യോ എന്റെ പൊന്നേ, എനിക്ക് ഒരു ചുറ്റിക്കളിയല്ല.
നിങ്ങൾക്ക് എന്തോ കള്ളത്തരം ഉണ്ട്, കള്ളത്തരമുണ്ട്.
നീ സത്യമായിട്ടും ഒരൊറ്റ ചുറ്റിക്കളിയല്ല, സത്യം.
സത്യം?
കണ്ടാ പല്ല് ചലച്ചത് കണ്ടാ?
ആ പല്ലിയലത്തല്ല, അവൻ അവന്റെ ഭാര്യക്ക് ഉമ്മ കൊടുക്കണില്ലേ?
കണ്ടാ? പിന്നെ ഉമ്മേ രതീഷേ,
എന്തോ? ഹലോ,
എടാ എടാ രതീഷേ, നീ മര്യാദയ്ക്ക് കോള് കെട്ടി.
ആ
സീരിയസ് ആയിട്ടാണ് ഞാൻ പറഞ്ഞത്. നമ്മൾ രണ്ടുപേരും കൂടെ
നിങ്ങൾ എന്തിനാ? അതെ, എനിക്ക് ചേട്ടൻ എപ്പോഴും പറയില്ല എനിക്ക് വേറെ കൂട്ടുകാരികളില്ലെന്ന്.
സരിക്കട്ടാ.
എനിക്ക് രതീഷിന്റെ ഭാര്യ അടുത്ത് സംസാരിക്കണം, രതീഷിന്റെ ഭാര്യ അടുത്ത് എനിക്ക് സംസാരിക്കണം, ഭാര്യ അടുത്ത്.
ഏ രതീഷിന്റെ
രതീഷേ, ഏ
നീ രതീഷിനെ ഇപ്പൊ കണ്ടല്ലേ ഉള്ളൂ, മുമ്പ് പരിചയമില്ലല്ലോ.
ആ ഇല്ല, പരിചയമില്ല, ഇല്ല.
രതീഷിന്റെ ഭാര്യ നീ കണ്ടിട്ട് കൂടിയില്ല. പിന്നെ നമുക്ക് പരിചയമില്ലാത്ത ആളുടെ അടുത്ത് എന്തിനാ സംസാരിക്കുന്നത്?
എനിക്ക് സംസാരിക്കണം, എനിക്ക് കൂട്ടുകൂടണം. രതീഷേ, രതീഷേ എന്നെ ഒന്ന് പരിചയപ്പെടുത്തി തരോ?
ഏ
എനിക്ക് വേറെ കൂട്ടുകാരികളൊന്നുമില്ല, എനിക്ക് എന്നെ ഒന്ന് പരിചയപ്പെടുത്ത പറ ചേട്ടാ.
അതിന്റെ ആവശ്യമൊന്നുമില്ല,
ഏ
അതിന്റെ ആവശ്യമുണ്ടോ?
അതിന്റെ ആവശ്യം.
ഇല്ല.
ഒന്ന് പോ, ഇങ്ങട് മാറി നീ പോടാ. ഞാൻ ഞാൻ രതീഷിന്റെ ഭാര്യയല്ലേ? ആ ഞാൻ ചേട്ടൻ എന്നെ കൂട്ടാൻ.
എന്റെ പൈസ, എന്റെ മദ്യം, എന്റെ ഫോണ്, എന്റെ കാമുകി, എന്റെ കുടുംബം തുലയ്ക്കാതെ നിനക്ക് തൃപ്തിയായില്ലടാ. ഇനിയെങ്കിലും പൊക്കൂടിയാടാ നിനക്ക്.
ഓ ഭഗവാനെ,
സംഭവം പൊളിഞ്ഞ്, സംഭവം പൊളിഞ്ഞ്.
ശരി, okay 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 D okay.
ഞാൻ
ഏ ഞാൻ സർപ്രൈസ് ആയിട്ട് ഒരു കാര്യം പറയട്ടെ, ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങി.
പറ പറ.
ആ പൊളിച്ച്.
നമ്പർ കൊടുത്തിട്ടുണ്ട്. ഞെട്ടിയില്ലേ?
പിന്നെ ഞെട്ടി ഞെട്ടി ചെറുതാ ഞെട്ടി
ഞെട്ടിയില്ലേ? രതീഷ് ഞെട്ടിയില്ലേ?
പിന്നെ എന്നിട്ട് കോരി തിരിച്ച് ഞാൻ
ഞെട്ടി.
ഞങ്ങൾക്ക് ഇങ്ങനെ ഫോണിൽ സംസാരിച്ചിട്ട് കഥ പറഞ്ഞിട്ട് തീരണില്ല, ഇനി ഒരുപാട് വിശേഷം പറയാനുണ്ട്.
അയ്യോ ആ ആ
നാളെ കാലത്തവൾ ഇങ്ങോട്ട് വരും. ഞെട്ടിയില്ലേ? നിങ്ങളൊക്കെ ഞെട്ടിയില്ലേ?
പിന്നെ
പിന്നെ
ഞെട്ടില്ലേ?
ഞെട്ടി.
സത്യം.
രതീഷേ, നമ്മൾ ഇത്രയും കൂട്ടായ സ്ഥിതിക്ക് ഞാൻ പോയി ചായ എടുത്തിട്ട്, ചായ കുടിച്ചിട്ട് രതീഷ് പോയാ മതി.
ഓക്കെ.
ചേട്ടാ ഞാൻ ചായ എടുത്തിട്ട്. അയ്യോ, നാളെ അവക്ക് എന്താ ഭഗവാനെ കൊടുക്കണ്ടേ എനിക്ക് അറിഞ്ഞൂടാ. എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെക്കണം. ചെല്ലട്ടെ.
രതീഷേ, ഇത്രയൊക്കെ സഹായം ഞാൻ നിനക്ക് ചെയ്തില്ലേടാ. നീ ഒരു കാര്യം ചെയ്, നേരെ ആ പടിക്കെട്ട് കയറി മുകളിൽ പോകുമ്പോൾ അലമാരയുടെ ഇട സൈഡിൽ അപ്പൂപ്പൻ പണ്ട് ഉപയോഗിച്ചുകൊണ്ടൊരു തോക്കുണ്ട്, അത് ഞാൻ എടുത്തോണ്ട് വാ.
എന്ത്
നാളെ രാവിലെ അവള് വന്നതിന് ശേഷം ഇവള് ഇഞ്ചിഞ്ചായിട്ട് തല്ലി കൊള്ളുന്നതിന് മുമ്പേ നീ എന്നെ അങ്ങ് വെടിവെച്ച് കൊല്ലടാ.
അളിയാ?
അങ്ങനെയെങ്കിലും ഒരു ഉപകാരം ചെയ്യടാ തണ്ടി.